കുക്കർ വരാണല്ലേ?
മറ്റേ കുക്കർ വരാണ്.
ഇന്ന് സൽമാന്റെ വക ചിക്കൻ മധൂത്താണ് കേട്ടോ എല്ലാവർക്കും. സൽമാനാണ് നമ്മളെ മെയിൻ പണ്ടാരി.
എന്താ എന്റെ പ്രശ്നം? എന്താന്ന് പറയാ.
സൽമാന്റെ വകയാണ് ഇന്ന് എല്ലാ പരിപാടിയും.
നമ്മളെ രണ്ടാളിമാടെ
കേട്ടോ, അബി ഉണ്ടാക്കണ്ട കേട്ടോ. സവാള ഇതിലുണ്ട്, ഒരു മൂന്നാലിലൊക്കെ മതി നമുക്ക്.
ഉള്ളി ഒന്നും ഇതാക്കല്ലേ പറ്റോ? ഉള്ളിയൊക്കെ വാരിങ്ങനെ ഇടണം പോവാ, നമുക്കറിയില്ലേ?
ആരോഗ്യം.
ആ.
ഞങ്ങള് മറ്റേ
സാധനം വാങ്ങാൻ പോയിക്കണു, വാങ്ങുകയും ചെയ്തിക്കണ്.
പട്ടാമ്പി റൂട്ടിനെ.
എന്നിട്ട് ആ ഉണ്ട്.
അത് നമ്മക്കല്ല, വേറെ കസ്റ്റമർ ഉണ്ട് അതിന് സവാദിന്.
ഞാൻ ചോദിച്ചു, എടാ ഈ രണ്ടാളും
കിട്ടണോടത്ത് പോയി. എന്റെ രണ്ട് പേരല്ലേ
രണ്ട് രണ്ട് ശൈലിയാണ്, രണ്ട് രണ്ട് ശൈലിയാണ് അറിയാം.
ഏനെ. ആ
അതൊക്കെ ഞാൻ തരണേ, ചതക്കാൻ ഞാൻ തരണ്ടോ?
തക്കാളി മറ്റേ അത് മാറ്റി, അതിന്ന് മാറ്റി.
അതിന് മാറ്റി.
പറ്റിയില്ലേ?
മലേഷ്യ കത്തിയാട്ട്
ഒരു വീഡിയോ എടുക്കാൻ ക്ലിയർ ഇല്ല, ഒരു കുയുമ്പലാണ്.
അതൊന്നും വേണ്ട, കുഴപ്പമില്ല.
കാര്യം ഇത് തീരെ വരണല്ലോ.
ഞാൻ അയക്ക് വേണ്ട, അയക്ക്.
ഇത് വരണ എന്തോരം മഞ്ഞക്കുപ്പായ. സൽമാനെ, സൽമാനെ വന്നുടനെ എന്റെ കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മളാ ദിവസം മറക്കൂല.
അയാളുടെ നമ്മളിവിടെ പോയതാ. ആ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ആ
അതെ, ആ ദിവസം മറക്കൂല.
ഇതെങ്ങനെ കയറ്റും. അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഫോണിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അടിക്ക് ഇങ്ങനെ കമത്തിച്ച് വെക്കാം.
ഏലക്കാക്കിയില്ലേ കളകട്ടടാ. അതിൽ വെളുത്തുള്ളി ഇത് നമ്മൾ വേറെ അടിച്ചിക്കണേ, അത് അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്.
മറ്റേക്കൂട്ടല്ലേ ഞാൻ അറുത്തുമ്മിയുണ്ട്.
ലേസം മതി.
രണ്ട് പടം മിക്സ് ആക്കിയ മൈലായിട്ട്
രണ്ട്
ഇതെങ്ങനെ പേടിപ്പിച്ചാലോ?
എത്ര ടൈം കിട്ടാൻ കുഴപ്പമില്ല. ചോറ് തല പോണു.
എന്റെ ഫുള്ള് ഉണ്ടല്ലേ. പെണ്ണുങ്ങളുണ്ടായ സമാധാനം നേരത്തെ വാലും.
എടാ അവിടെ കിടന്നോളി, പോണ്ട ആവശ്യം.
ആദ്യം ഞാൻ ചിന്തിക്കാൻ
ആരോഗ്യ ആദ്യം ഇറങ്ങണം. ഞാൻ അവിടെ രണ്ട് സൈഡ്
അതേപോലെ അടക്കണ തന്നെയാണ്. പക്ഷെ എങ്ങനെയാ അതൊക്കെ അടക്കണോ പേരുണ്ടായി ഞാൻ നോക്കുമ്പോ. ഞാടനാരി.
പോരടാ.
കേറി
കിട്ടിയാ?
കേറി കേറി.
ഇതിങ്ങനെ.
ആ ഓക്കെ. പാട്ട് എന്നാ ചൂടുവെള്ളം ഒഴിച്ചോ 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 ഒഴിച്ചോ. ഞാനും കരുതി ഇതാണ് ഇതിപ്പോ ഒന്ന് തട്ടിയതാണ്. ഇതൊക്കെ ഇങ്ങനെ പ്രഷർ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുക്കാം. ശരിച്ചാ കിട്ടുന്ന അടപ്പ്.
അതാ ചോദിച്ചത്, അടപ്പ് താത്തിങ്ങാണ്ട് ചെരിച്ചണ്ടേ?
ഒരു സൈഡിക്കാക്കിട്ട് ഇങ്ങനെ പോയി.
ഇങ്ങോട്ട് നോക്ക്, ചെമ്പൊട്ടി.
ഇത് മറ്റേ കട്ടറുണ്ടോ? കട്ടറുണ്ടോ?
ഉണ്ടാക്കില്ല ഏകദേശം.
അടിയത്
ആയിക്കോളെ ആയിക്കോളെ, ഓക്കെയാണ്, സെറ്റാണ്.
അടിയത് ആ നല്ല അടിക്ക് പൊട്ടിയാ മതിടാ.
ആ താഴത്തേക്ക് ഇടടാ, എന്നിട്ട് ചിരിച്ചെടുക്ക്.
ഓക്കെ,
എടാ ചെങ്ങായി, താഴത്തേക്കിടേ.
കുട്ടിക ഒന്ന് കുട്ടിക.
പ്രഷർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്.
ആ
ഇത് ഊരിട്ടാ മതി. എന്നാ പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
യാ മോനെ, പറയപ്പെട്ട സാധനം.
ആ ഇജ്ജ് പറഞ്ഞ സാധനം
അതന്നെ.
അപ്പോൾ വെള്ളമുണ്ട്.
വീഡിയോ
കൊട്ടത്തില്ല. ശരിക്കും പറഞ്ഞാൽ കൊട്ടുക വേണ്ടത്. കൊട്ടാൻ നമുക്ക് സ്പേസ് ഇല്ല.
കൊട്ടാൻ ഞമ്മക്ക് മനസ്സില്ല.
അതിൻ്റെ കൊട്ടണോ?
മറ്റേ ഇതിന്റെ പ്ലേറ്റ് വേണല്ലേ
വലിയ ആ സ്റ്റീലിന്റെ പ്ലേറ്റ് ഉണ്ടല്ലോ,
കടയിലുണ്ട്. അത് കൊണ്ടിപ്പോ പെരക്കാര് കൊണ്ടുകൊണ്ടാ സാധനം. മറ്റേ കടക്കാര് മാത്രമേ ഉണ്ടായിരുന്നെ.
പെരിയിലും ആവശ്യങ്ങൾ വരുന്നുണ്ടേ.
പെരിയിലുണ്ടാക്കണ്ടല്ലേ ഇപ്പൊ? പെരിയിലുണ്ടാക്കല്ലേ ചങ്ങായി.
അപ്പൊ നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. Chicken Madhooth, സൽമാന്റെ സ്പെഷ്യൽ chicken madhooth.
അല്ലോ, മറ്റേ അടപ്പുണ്ടെങ്കിൽ വലിയ അടപ്പുണ്ടോ? അത് നമുക്ക് കണ്ടിട്ട് പൊട്ടിയാ മതി. ഉണ്ടോ അടപ്പുണ്ടോ വലിയ?
അങ്ങനെ അടപ്പ് മറ്റേ ഇതിന്റെ ഞാൻ ഓൾക്ക് കാണിച്ചു കൊടുത്തു. ഞാൻ അതിൽ കൊട്ടല്ലേ വെച്ചിട്ടാണേ.
ഇവിടെ താല്പര്യമല്ല.
അപ്പോൾ ഓൾക്കൊരു ഇൻട്രസ്റ്റ് അമ്മി അതിഥികളെ മുന്നിൽ.
ഇതിലുണ്ടാവും, ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും ചോറ്. സൽമാനെ, ചോറ് ഇഷ്ടം പോലെ ഉണ്ടാവും ഇവിടെ.
ചോറും ചിക്കനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലാത്തൊരു കേടുമില്ല. ഈ മറ്റേ കുക്കർ മറ്റേ
കയ്യിലുണ്ടോ? കുക്കർ വരാനല്ലേ?
മറ്റേ കുക്കർ വരാനുണ്ട്.
അതിന്റെ അടിയിലുണ്ടോ?
ഇത് ഓപ്പൺ ആക്കി.
അത് ഏറെ കളയട്ടോ മൊത്തം, ഏറെ കളഞ്ഞിട്ടില്ലേ?
പിന്നെയായി
അർഷോ.
ആ ഓ ഞാൻ
നമ്മളിവിടെ ഇരിക്കണ വന്നോക്ക്, ഇവിടെ വന്നോക്ക് പോയാ കണ്ടോ?
പെരുവാട്ടി ഒന്നായിട്ട് മണ്ണ കേട്ടോ. ചിലപ്പോ ഏറ്റവും അടിയിലേ അടുപ്പുണ്ടാവും.
കരിയുണ്ടാവും.
ഏറ്റവും അടിയിലായി
ആ എടുക്കല്ലേ എടുക്കല്ലേ പറ്റാതായിരിക്കും.
ജോനെ ഏൽപ്പിച്ചാൻ വരല്ലേ റോസാ, കുട്ടനെയും കൊണ്ട് വരുന്നുണ്ട്.
കുട്ടിനെ തരാൻ വരുന്നുണ്ട്.
കുറിച്ചോ
ഇരുന്നില്ലേ? കിട്ടില്ലേ?
കണ്ടേ.
സെറ്റല്ലേ?
എങ്ങനെയുണ്ട് സാധനം? സെറ്റല്ലേ?
പിന്നെന്താ?
അടിപൊളി സാധനം. സാധനം കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല, പറഞ്ഞില്ല എന്നൊന്നും പറയണ്ട.
നിങ്ങൾക്ക് അവിടെ പോയിക്കോളെ.
ഇവിടെ നോട്ടെ.
ചെല്ലി, ഇരിക്ക്. പോയിരുന്നോ? മാമ ഇവിടെ പോയിട്ടോ.
വീഡിയോ എടുക്കലൊക്കെ ചേട്ടൻ.
നീങ്ങിരിക്ക് നീങ്ങിരിക്ക് നീങ്ങിരിക്ക്
ഇരിക്ക്, എല്ലാവരും ഇരിക്ക്.
നീങ്ങി, ഒന്നും കൂടി നീങ്ങി.
നമ്മളെത്ര ആളുണ്ട് ആണുങ്ങള്? ഇച്ച ഒരാൾക്ക് ഇരുന്നാൽ തന്നെ കുറെ സ്ഥലം വേണ്ടി വരും. അതാ ചോദിച്ചത് എത്ര ആളുണ്ട്?
ഓനുള്ള സൈഡ് കാണിച്ചു കൊടുക്കേ.
എത്ര ആളുണ്ടാവും?
ഏയ് തുടങ്ങല്ലേ.
സഭാ തിന്നു.
മറ്റോലൊക്കെ മാമിച്ചു മാമിച്ചു നമുക്കെടുത്തോ. ചൂടാ.
അടിപൊളി, പൊളി സാധനം.
ചൂടാക്കി തിന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
നല്ല എന്താ?
ഇല്ലേ?
ഇത് കുഴപ്പമില്ലടാ.
ബ്യൂട്ടി.
സോസാണതേ. ഏതാ ചെങ്ങായി?
ചങ്ങായി ഒക്കെ പള്ളൻ്റെ ഉള്ളിൽ തന്നെ അല്ലേ?
എന്ത്?
ഞാൻ എടുത്താ സോസ് ഇതെടുത്താ, ആ തക്കാളി സോസ് എടുത്താ.
എന്താണ്?
അല്ല, സൽമാന്റെ അൻസന് എടുത്തിരിക്കണവര്.
നമുക്കങ്ങനെ
ഓ വേറെ എവിടെ? ഇവിടെ അല്ല.
പറയും പോലെ.
ഇതാണോ ഈ സാധനം? എരിയിലെ
കൂടെ.
സോസ് കുറച്ചല്ലേ?
ഞാൻ ഇപ്പൊ ചിക്കനാണ് ഇത് രണ്ട് കടിയൊക്കെ കടിച്ചു. ആ ടേസ്റ്റ് ഇങ്ങനെ മാറുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് വെളുത്തുള്ളിയാണ്. ഓ, ടേസ്റ്റ് ഉണ്ടോ? മാഷാ.
എന്നെ തന്നെ എടുക്കണേ അല്ലല്ലോ. കുറച്ചുകൂടി ഒന്ന്.
ഇവിടെ നിന്നാണ്ട് അവിടെ നിന്ന് തമിഴാ
ഈ രണ്ട് ബെഞ്ചും അടുപ്പിച്ചിട.
സ്കൂളിൽ നിൽക്കണ. അതല്ല, എല്ലാരും
സത്യാണ്, അത് നല്ലൊരു ഇതാണ്.
അല്ലാത്ത അതൊക്കെ എങ്ങനെ കിട്ടാനാ?
ആ.
ഇനി പിന്നെ കിട്ടൂല.
ഫുഡ് എങ്ങനെയുണ്ട്? ഏ എടാ, ഫുഡ് എങ്ങനെയുണ്ട്?
ഇല്ല. കഴിഞ്ഞു. കുഴപ്പമില്ല.
നല്ല ഉറക്കത്തിലേക്കാണ്.
അതാ.
ഇവന് 24 മണിക്കൂർ.
ചെല്ലോ.
കൊലയുടെ അന്ത്യം അല്ല, അവസാനം ആദ്യം.
നമുക്ക് പോയിട്ട്.